സക്രിയയുടെ എന്നുള്ള വായന പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ രക്ഷയുടെ വാഗ്ദാനം വസന്തവൃഷ്ടിയുടെ കാലത്ത് കർത്താവിനോട് മഴ ചോദിക്കുവിൻ മഴക്കാർ അയയ്ക്കുന്നതും മഴ പെയ്ച്ച എല്ലാവർക്കും വേണ്ടി വയലിനെ ഹരിതപൂർണമാക്കുന്നതും കർത്താവാണ് കുലവിഗ്രഹങ്ങൾ വിട്ടുത്വം പുലമ്പുന്നു ഭാവി പറയുന്നവർ വ്യാജം ദർശിക്കുന്നു സ്വപ്നക്കാർ കപടസ്വപ്നങ്ങൾ വിവരിച്ച് പൊള്ളയായ ആശ്വാസം പകരുന്നു അതുകൊണ്ട് ജനം ആടുകളെ പോലെ പീഡനമേറ്റ് അലയുന്നു ഇടയന്മാരുടെ നേരെ എൻ്റെ ഗോപം ജ്വലിച്ചിരിക്കുന്നു നേതാക്കന്മാരെ ഞാൻ ശിക്ഷിക്കും സൈന്യങ്ങളുടെ കർത്താവ് തൻ്റെ അജഗണത്തെ യൂതാഭവനത്തെ പരിപാലിക്കുന്നു അവിടുന്ന് അവരെ ഉദ്ധൃതമായ പടക്കുതിരയ്ക്കും അവരിൽ നിന്ന് മൂലക്കല്ലും കൂടാരക്കുറ്റിയും പുറപ്പെടും പടവില്ലും രാജാക്കന്മാരും അവരിൽ നിന്ന് വരും ശത്രുക്കളെ തെരുവിലെ ചെളിയിൽ ചവിട്ടി അരയ്ക്കുന്ന യുദ്ധവീരന്മാരെ ആയിരിക്കും അവർ കർത്താവ് കൂടെ അവർ യുദ്ധം ചെയ്ത് കുതിരപ്പടയാളികളെ സംഭ്രാന്തരാക്കും ഞാൻ ഭവനത്തെ ബലപ്പെടുത്തുകയും ജോസഫിൻ്റെ ഭവനത്തെ രക്ഷിക്കുകയും ചെയ്യും അവരുടെ മേൽ അലുവു തോന്നി ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും ഞാൻ ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ലാത്തവരെ പോലെയായിരിക്കും അവർ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ് ഞാൻ അവർക്ക് ഉത്തരമരുളും എബ്രാഹിം വീരയോദ്ധാവിനെ വീരയോദ്ധാവിനെപ്പോലെയാകും പോലെ അവരുടെ ഹൃദയം ആനന്ദിക്കും അവരുടെ മക്കൾ ഇത് കണ്ട് സന്തോഷിക്കും അവരുടെ ഹൃദയം കർത്താവിൽ ആഹ്ലാദിച്ചുല്ലസിക്കും ഞാൻ അവരെ അടയാളം നൽകി ഒരുമിച്ച് കൂട്ടും ഞാൻ അവരെ വീണ്ടെടുത്തിരിക്കുന്നു അവർ പണ്ടത്തെ പോലെ അസംഖ്യമായിരിക്കും ഞാൻ അവരെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചെങ്കിലും വിദൂരദേശങ്ങളിൽ അവർ എന്നെ അനുസ്മരിക്കും അവർ മക്കളോടുകൂടെ ജീവിക്കുകയും തിരിച്ചു വരികയും ചെയ്യും ഞാൻ അവരെ ഈജിപ്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും അസീറിയയിൽ അസീറിയെന്നു ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടും ഞാൻ അവരെ ഗിലയാദിലേക്കും ലെബനോണിലേക്കും കൊണ്ടുവരും അവിടെ ഇടമില്ലാതെയാകും അവർ ഈജിപ്ത് കടലിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഓളങ്ങളെ അടിക്കും നൈലിൻ്റെ ആഴങ്ങൾ വറ്റിക്കും അസീറിയയുടെ അഹങ്കാരം ശമിക്കും ഈജിപ്തിൻ്റെ ചെങ്കോൾ നീങ്ങിപ്പോകും ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും അവർ അവിടുത്തെ നാമത്തിൽ അഭിമാനം കൊള്ളും കർത്താവ് അരുളി ചെയ്യുന്നു നമുക്ക് പ്രാർത്ഥിക്കാം യൂതാഭവനത്തെ ബലപ്പെടുത്തുകയും ജോസഫിൻ്റെ ഭവനത്തെ രക്ഷിക്കുകയും ചെയ്ത ദൈവമേ ഞങ്ങളോട് അലവ് തോന്നണമേ ഈ അവസരത്തിൽ സക്രിയ പ്രവാചകൻ്റെ വചനം വായിക്കുമ്പോൾ എത്തണമേ ഞങ്ങളുടെ ഭവനങ്ങളെ രക്ഷിക്കണമേ ഭവനങ്ങളില്ലാത്ത ധാരാളം ആളുകൾ ഞങ്ങളുടെ ചുറ്റുപാടുകളിലുമുണ്ട് അവർക്കൊക്കെ ഒരു ഭവനം ലഭിക്കുവാനും ഞങ്ങളുടെ ഭാരതത്തിൽ എല്ലാവർക്കും സമാധാനവും ശാന്തിയും സുരക്ഷിതത്വവും ലഭിക്കുവാനും ഇടയാകണമേ മുൻകൂട്ടി അറിയിച്ച ആ സക്രിയ പ്രവാചകനെ പോലെ വചനങ്ങളിലൂടെ ഞങ്ങളോട് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഹൃദയത്തെ നവീകരിക്കുവാനും അങ്ങയിൽ ശരണപ്പെട്ട് ജീവിക്കുവാനും ദൈവമേ ഈ വചനം കേൾക്കുന്ന ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ ദൈവമേ നന്ദി ഹല്ലൂയ്യ പ്രേസ്തലോൺ സ്നേഹമുള്ളവരെ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം ദൈവവചനം നല്ല പുഷ്പം വിടരുന്നത് പോലെ വിടർന്ന് അവർ ശോഭിക്കട്ടെ ദൈവമേ നന്ദി എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ സി എമായി